ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മൂത്തേടം ചീനിക്കുന്നിൽ ജനവാസ മേഖലയിൽ കൊമ്പനാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ഇന്ന് രാവിലെയാണ് ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഏകദേശം 30-ഓളം വയസ്സ് പ്രായമുള്ള ആനയാണ് സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ ചെരിഞ്ഞിട്ടുള്ളത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയോട് ചേർന്നാണ് ആനയുടെ ജഡം. വിവരമറിഞ്ഞ നിരവധി ആളുകളാണ് സ്ഥലത്ത് തടിച്ചുകൂടിയത്. പ്രദേശത്ത് വെച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കാൻ പറ്റില്ലെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സ്ഥലത്തുനിന്ന് ജഡം വനത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. നിലമ്പൂർ റേഞ്ച് ഓഫീസർ അഖിൽ നാരായണന്റെ നേതൃത്വത്തിലുള്ള വനപാലകരാണ് നടപടികൾ സ്വീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. വന്യജീവി ശല്യത്തിൽ ജനജീവിതം തന്നെ ദുസ്സഹമായ സാഹചര്യമാണ്. വൈദ്യുതി ഷോക്കേറ്റാണ് ആന ചെരിഞ്ഞത് എന്നാണ് വനപാലകരുടെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്ന് വനപാലകർ പറഞ്ഞു. News bureau, Edakkara.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.